ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് മുള്ളൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. നമുക്കിത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇത് നമുക്ക് ചോറിനൊപ്പം കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. അപ്പോൾ അതങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. അപ്പോൾ ഈ കറിക്ക് വേണ്ടി രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കൂടി ഇതിന് വേണ്ടി എടുത്തിട്ടുണ്ട്. തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മസാലകൾ ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർക്കാം. അര ടീസ്പൂണിന് രണ്ട് ടീസ്പൂൺ അളവിലാണ് മുളക് പൊടി ചേർത്തിരിക്കുന്നത്. അര ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു അര കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് തന്നെ നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. കാരണം തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം തന്നെ നന്നായിട്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുത്താൽ മാത്രം മതിയാകും. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കണം. അതിനുവേണ്ടി അരമുറി തേങ്ങ ചിരകിയെടുത്തു. അതിപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഈ തേങ്ങ നന്നായിട്ട് തന്നെ അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ അരച്ചെടുത്തു. നേരത്തെ വേവിക്കാൻ വെച്ചിരുന്ന തക്കാളിയെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണം. നേരത്തെ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്ത് വെച്ചിരുന്നു. അത് പിഴിഞ്ഞെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് അരച്ചിരുന്ന തേങ്ങ ഒഴിച്ച് കൊടുക്കാം. അരച്ച തേങ്ങയും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. നമ്മൾ ഈ കറിയിലേക്ക് കറിവേപ്പിലയും കൂടി ചേർത്തതിന് ശേഷം കറി നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നതായിട്ട് കാണാം. സൈഡിൽ നിന്നൊക്കെ തിളച്ച് വരും. ആ സമയത്ത് നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കണം. മുള്ളൻ മീനിൻ്റെ തലഭാഗം മുറിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ മീൻ നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്ന മീനിന് അധികം വേവില്ല. കുറ വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്കിത് വെന്ത് കിട്ടുന്നതാണ്. അധികമായിട്ട് വേവിച്ചെടുക്കാൻ പാടില്ല, മീനെല്ലാം തന്നെ പൊടിഞ്ഞു പോകും. കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിത് അധിക സമയം വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒരു നാലോ അഞ്ചോ മിനിറ്റ് മാത്രം വേവിച്ചെടുത്താൽ മാത്രം മതിയാകും. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് അടച്ച് വെക്കാം. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചിടണം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചു. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം അര ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞു വെച്ചിരുന്നു. ഒരു നാലോ അഞ്ചോ അളവിൽ ചെറിയുള്ളി അരിഞ്ഞു വെച്ചിരുന്നു. അത് ഇതിലേക്കിപ്പോൾ ചേർത്ത് കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അതുവരെ നമുക്കിത് ഇളക്കി കൊടുത്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഈ കറി പെട്ടെന്ന് തന്നെ അടച്ച് വെക്കണം. അടച്ച് വെക്കുന്നത് കൊണ്ട് നമ്മൾ ഈ കടുക് താളിച്ചതിൻ്റെ സ്മെല്ലും രുചിയൊക്കെ കറിയിൽ നന്നായിട്ട് പിടിച്ച് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് ചോറിനൊപ്പം കഴിക്കാവുന്നതാണ്. വളരെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഈ ചെറിയ മീൻ കൊണ്ടുള്ള മുള്ളൻ കറി തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.